ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഭഗവത്ഗീത മഹാഭാരതത്തിൽ ഉള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മഹാഭാരതത്തിലെ ആറാമത്തെ അധ്യായമായ ഭീഷ്മപർവത്തിലാണ് ഗീത വരുന്നത്. മഹാഭാരതത്തിലെ അധ്യായങ്ങളെ പർവങ്ങൾ എന്നാണ് പറയുന്നത്. 18 പർവങ്ങളാണ് ആകെയുള്ളത്. അതിൽ ആറാമത്തെ പർവമായ ഭീഷ്മപർവത്തിലാണ് ഭഗവത്ഗീത വരുന്നത്. ഭീഷ്മപർവത്തിലെ 25 മുതൽ 42 വരെയുള്ള അധ്യായങ്ങളിലാണ് ഗീത എന്നറിയപ്പെടുന്നത്. ഭീഷ്മപർവത്തിലാണ് മഹാഭാരത യുദ്ധം തുടങ്ങുന്നത്, നമുക്കെല്ലാം അറിയാമല്ലോ. ഭീഷ്മരാണ് ആദ്യത്തെ സേനാധിപതി. അങ്ങനെ ഭീഷ്മ പർവം യുദ്ധം തുടങ്ങുന്ന പർവമാണ്. യുദ്ധം തുടങ്ങി 10-ാമത്തെ ദിവസമാണ് ഭഗവത്ഗീത വരുന്നത്. മഹാഭാരതത്തിൽ ഭഗവത്ഗീത പറയുന്നത് യുദ്ധം തുടങ്ങി 10-ാമത്തെ ദിവസമാണ്. ധൃതരാഷ്ട്രരുടെ തേരാളിയായിരുന്ന സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നതായിട്ടാണ് ഗീത മഹാഭാരതത്തിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തതാണ്, അർജുനൻ ഉപദേശിച്ചതാണ് ഭഗവത്ഗീത. അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ധൃതരാഷ്ട്രരോട് സഞ്ജയൻ അത് പറയുന്നത്, മഹാഭാരതത്തിൽ ഭഗവത്ഗീത വരുന്നത് 10-ാമത്തെ ദിവസത്തിലാണ്. എന്തിനാണ് ഈ 10 ദിവസം വരെ കാത്തിരുന്നത്? എന്തുകൊണ്ടാണ് അത് തുടങ്ങിയപ്പോൾ തന്നെ പറയാതിരുന്നത്? എന്താണ് 10-ാം ദിവസത്തിന്റെ പ്രത്യേകത? അതാണ് നമ്മൾ അറിയേണ്ടത്. ഭീഷ്മരായിരുന്നു കൗരവരുടെ ആദ്യത്തെ സേനാപതി. 10-ാം ദിവസമാണ് ഭീഷ്മർ അർജുനന്റെ ശരങ്ങളേറ്റ് വീഴുന്നത്. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അർജുനൻ ഭീഷ്മരുമായിട്ട് യുദ്ധം ചെയ്ത് ഭീഷ്മർ ആയുധം താഴെ വെച്ച സമയത്ത് അർജുനൻ ഭീഷ്മരെ അമ്പുകൾ കൊണ്ടുള്ള ശരശയ്യയിൽ വീഴ്ത്തുകയാണ് ചെയ്തത്. യുദ്ധഭൂമിയിൽ നടക്കുന്നതെല്ലാം കൊട്ടാരത്തിലിരുന്നുകൊണ്ട് തന്നെ കാണുവാനും എല്ലാം കേൾക്കുവാനും എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന വിചാരങ്ങൾ പോലും മനസ്സിലാക്കാനുള്ള കഴിവ് വേദവ്യാസൻ സഞ്ജയന് കൊടുത്തിട്ടുണ്ടായിരുന്നു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ധൃതരാഷ്ട്രർക്ക് ഓഫർ ചെയ്തു. പക്ഷേ ധൃതരാഷ്ട്രർ പറഞ്ഞു, ഞാൻ കണ്ടാലും എനിക്കാരെയും മനസ്സിലാവില്ല, ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് അത് കണ്ടാലും എനിക്കാരെയും മനസ്സിലാവില്ല, അതുകൊണ്ട് സഞ്ജയന് കൊടുത്താൽ മതി, സഞ്ജയനെല്ലാം എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരും എന്ന് പറഞ്ഞിട്ട് സഞ്ജയനാണ് ഈ വിവരങ്ങളെല്ലാം കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ യുദ്ധഭൂമിയിൽ എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സ്വച്ഛന്തം സഞ്ചരിക്കാനുമുള്ള കഴിവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്പുകളൊന്നും സഞ്ജയനെ മുറിവേൽപ്പിക്കില്ല. സഞ്ജയന് ആ യുദ്ധത്തിൽ നടക്കുന്ന യാതൊന്നുകൊണ്ടും സഞ്ജയനെ അഫക്റ്റ് ചെയ്യില്ല. എവിടെ വേണമെങ്കിലും നടന്ന് കണ്ട് വിശദമായിട്ട് റിപ്പോർട്ട് കൊടുക്കാം.
എന്നുള്ള കഴിവ് കൊടുത്തിരുന്നു. യുദ്ധത്തിൽ അജയ്യനും സ്വച്ഛന്ത മൃത്യുവുമായ ഭീഷ്മരും എല്ലാവരുടെയും ഗുരുവും പരശുരാമന്റെ ശിഷ്യനുമായ ദ്രോണാചാര്യരും കൃപാചാര്യരും കർണനും അശ്വത്ഥാമാവും ഒക്കെയുള്ള ഈ കൗരവസേന, അതും പാണ്ഡവരുടെ സേനയുടെ ഓൾമോസ്റ്റ് ഇരട്ടി വലിപ്പമുണ്ട്. പാണ്ഡവർക്ക് 7 അക്ഷൗഹിണിയാണ്, കൗരവർക്ക് 11 അക്ഷൗഹിണി സൈന്യമാണുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ഈ കൗരവസേനയെ ജയിക്കാൻ പാണ്ഡവരെ കൊണ്ട് എന്തായാലും സാധിക്കില്ല എന്ന് ധൃതരാഷ്ട്രർക്ക് നന്നായി അറിയാമായിരുന്നു. അത് തന്നെയല്ല, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വളരെ ശക്തിമത്തായ ഒരു സൈക്കോളജിക്കൽ വെപ്പൺ കൂടെ ധൃതരാഷ്ട്രർ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഈ ബയോളജിക്കൽ വെപ്പണും കെമിക്കൽ വെപ്പൺസും ഒക്കെ വരുന്നത് പോലെ അന്നുണ്ടായിരുന്നതാണ് സൈക്കോളജിക്കൽ വെപ്പൺ. എന്താണ് ചെയ്തത്? യുദ്ധത്തിന്റെ തലേ ദിവസം സഞ്ജയനെ പാണ്ഡവ ശിബിരത്തിലേക്ക് അയച്ചു. ധൃതരാഷ്ട്രർ ഒരു സന്ദേശവുമായിട്ട് പാണ്ഡവരുടെ ശിബിരത്തിലേക്ക് അയച്ചു. പാണ്ഡവരുടെ കുട്ടിക്കാലം മുതൽക്കുള്ള കഥകളും കുന്തിദേവി 5 കുട്ടികളെയും കൊണ്ട് കാട്ടിൽ നിന്ന് ഹസ്തിനപുരത്തിലേക്ക് വന്നതും അവരെ എങ്ങനെയാണ് ഭീഷ്മരും ബാക്കി എല്ലാവരും കൂടെ സ്വീകരിച്ചത്, അവരെ എങ്ങനെയാണ് പരിപാലിച്ചത്, ഭീഷ്മരും ദ്രോണരും ഒക്കെ അവരെ എങ്ങനെയാണ് സ്നേഹിച്ചിരുന്നത്, പ്രത്യേകിച്ച് ഭീഷ്മരുമായിട്ടുള്ള ആ ഒരു ക്ലോസ് റിലേഷൻഷിപ്പ്, അർജുനന്റെ ക്ലോസ് റിലേഷൻഷിപ്പൊക്കെ എടുത്തു പറഞ്ഞിട്ട് അവരോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങളുടെ തന്നെ പിതാമഹനെയും ഗുരുക്കന്മാരെയൊക്കെ കൊല്ലുന്നത് കൊണ്ട് എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? ഇങ്ങനെ കിട്ടുന്ന രാജ്യം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ച് ഒരു നീണ്ട മെസ്സേജ് കൊടുത്തിരുന്നു. അത് കേട്ടാൽ തന്നെ അർജുനന്റെ മനോവീര്യമൊക്കെ പോകുമെന്നും അർജുനൻ യുദ്ധം ചെയ്യാൻ തയ്യാറാവില്ല എന്ന് ധൃതരാഷ്ട്രർ നല്ല ഉറപ്പുണ്ടായിരുന്നു. ഇനി അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ പിന്നെ പാണ്ഡവർക്ക് ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അർജുനന്റെ ബലത്തിലാണ് അവര് യുദ്ധത്തിന് വരുന്നത് തന്നെ. അതുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യില്ല, അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ധൃതരാഷ്ട്ര യുദ്ധത്തിനെ കുറിച്ചൊന്നും ചോദിച്ചേയില്ല സഞ്ജയനോട്. സഞ്ജയൻ എന്തെങ്കിലും പറയുന്നതൊക്കെ കേൾക്കുമെന്നല്ലാതെ എന്നും കാര്യമായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും എടുത്തില്ല. സഞ്ജയനാണെങ്കിലും ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ യുദ്ധഭൂമിയിലേക്ക് തന്നെ പോയി അവിടെ തന്നെ നടന്നുകൊണ്ട് എല്ലാം കണ്ടിട്ട് വൈകിട്ട് വന്നിട്ട് ധൃതരാഷ്ട്രർക്ക് റിപ്പോർട്ട് കൊടുക്കുക പതിവ്. പക്ഷെ 10-ാം ദിവസം ഭീഷ്മർ വീണ് കഴിഞ്ഞപ്പോൾ സഞ്ജയൻ ഓടി വന്നു. ധൃതരാഷ്ട്രരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഉണ്ടായി, ഭീഷ്മർ പതിച്ചു, ഇനി ഭീഷ്മരില്ല യുദ്ധത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർക്ക് ആകെ ഷോക്കായി. എന്താണ് സംഭവിച്ചത് അവിടെ? എന്തെങ്കിലും ഒരു മിറക്കിൾ, ഒരു അത്ഭുതം ഉണ്ടായെങ്കിൽ മാത്രമേ അർജുനൻ യുദ്ധം ചെയ്യുള്ളൂ. എന്നാൽ തന്നെ സാധിക്കാൻ വിഷമമാണ്. പിന്നെ എന്താണ് അവിടെ നടന്നത്? എന്ത് മിറക്കിളാണ് അവിടെ നടന്നത് എന്നാണ് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്. അതാണ് ചോദിച്ചത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ.
എൻ്റെ മക്കളും പാണ്ഡവരും ഈ യുദ്ധഭൂമിയിൽ എന്താണ് ചെയ്തതെന്നാണ് ചോദിച്ചത്. എന്താ ചെയ്തതെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കണ്ണ് കാണാൻ വയ്യെങ്കിലും ധൃതരാഷ്ട്രൻ നല്ല ബുദ്ധിയുള്ള ഒരു രാജാവായിരുന്നു. എല്ലാവരും അവിടെ യുദ്ധത്തിന് വന്നതെന്നും അവരെ വന്നിട്ടുണ്ടെങ്കിൽ യുദ്ധം ചെയ്യുമായിരിക്കുമെന്നും അറിയാം. പക്ഷെ എന്നാലും ചോദിച്ചു എന്താണ് ചെയ്യുന്നതെന്ന്. അതിൻ്റെ അർത്ഥം അവിടെ എന്ത് അത്ഭുതമാണ് നടന്നതെന്നാണ് ചോദ്യം. അതാണ് ഭഗവത്ഗീതയുടെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ അർജുനൻ്റെ ആ വിഷാദത്തിൻ്റെ കാരണവും ഇപ്പം നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ അർജുനൻ ഇങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് വരേണ്ട ആവശ്യമില്ല. കാരണം വളരെ സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു യോദ്ധാവാണ്, വളരെയധികം പ്രിപ്പറേഷനോടുകൂടിയാണ് അവർ യുദ്ധത്തിന് വരുന്നത്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഭീഷ്മരെയും ദ്രോണരെയും അവിടെ കണ്ടതുകൊണ്ട് മാത്രം ഒരു ശോകവും മോഹവും ഒക്കെ വന്നു എന്ന് പറയുന്നത് അത്ര വിശ്വസനീയമല്ല. അപ്പോൾ ഇതാണ് അതിനുള്ള കാരണം. ഇനി എന്താണ് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത് അർജുനന്? അതും ഒന്ന് ചുരുക്കത്തിൽ നോക്കാം. മുഴുവൻ ഉപദേശം നമ്മൾക്ക് പറയാൻ പറ്റില്ല അപ്പോൾ. പക്ഷേ എന്താണ് തുടങ്ങിയത്? ഭഗവാന്റെ ഉപദേശം തുടങ്ങുന്നത് രണ്ടാം അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകത്തിലാണ്. അത് കൃഷ്ണൻ പറയുന്നത് നാ അനുശോചന്തി പണ്ഡിതാഹ നാനുശോചന്തി പണ്ഡിതാഹ അശോച്യാൻ അന്യശോചത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂൻശ്ച നാനുശോചന്തി പണ്ഡിതാഹ. ഇതാണ് കൃഷ്ണന്റെ ആദ്യത്തെ ഉപദേശം. അതിനുശേഷം രണ്ടാം അധ്യായത്തിൽ തന്നെ നത്വം ശോചിതുമർഹസി എന്ന പല പ്രാവശ്യവും ഉറപ്പിച്ചുറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഇതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം, ഇതാണ് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശം. ഈ ഒരു ഉപദേശം നത്വം ശോചിതുമർഹസി, നിനക്ക് ദുഃഖിക്കാൻ കാരണമൊന്നുമില്ല. പലതും പറഞ്ഞിട്ട് പറഞ്ഞു, ഇതൊക്കെയാണെങ്കിലും നിനക്ക് ദുഃഖിക്കാൻ കാരണമൊന്നുമില്ല, ഇങ്ങനെയാണെങ്കിൽ പോലും നിനക്ക് ദുഃഖിക്കാൻ കാരണമില്ല എന്നെല്ലാം പറഞ്ഞു പറഞ്ഞ അർജുനന്റെ മനസ്സിനെ ധൈര്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നത്വം ശോചിതുമർഹസി എന്നുള്ളതിൻ്റെ കാരണമാണ് ബാക്കിയുള്ള 16 അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിനക്ക് ശോചിക്കാൻ അർഹതയില്ലാത്തത്, അല്ലെങ്കിൽ നിനക്ക് വിഷമിക്കാനുള്ള കാരണമില്ലാത്തത് എന്തുകൊണ്ടാണ്? അതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. ഈ ദുഃഖം എന്ന് പറയുന്നതാണ് നമ്മുടെ മനുഷ്യരുടെ സംസാരം എന്ന് പറയുന്നത് തന്നെ. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ നിരാശയും ക്രോധവും ദേഷ്യവും ആശാഭംഗങ്ങളും ഇതെല്ലാം അവസാനം വരുന്നത് ദുഃഖത്തിലാണ്. അപ്പോൾ ഈ ദുഃഖം ആണ് മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രോബ്ലം. അങ്ങനെ ഒരു ദുഃഖം ആവശ്യമില്ലാത്തതാണ് എന്നുള്ളതാണ് കൃഷ്ണന്റെ ഉപദേശം. അതിൻ്റെ കാര്യകാരണങ്ങളാണ് ബാക്കിയുള്ള 16 അധ്യായങ്ങളിൽ. പിന്നെ അർജുനൻ ഇടയ്ക്കിടയ്ക്ക് സംശയം ചോദിക്കുന്നതിൻ്റെ വിവരണം മറുപടിയുമുണ്ട്. ഇതാണ് ഭഗവത്ഗീതയുടെ ഒരു സാരാംശം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് 18-ാമത്തെ അധ്യായത്തിൽ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇതിനെക്കുറിച്ച് നന്നായി ചിന്തിച്ച് നീ ഇച്ഛിക്കുന്നത് പോലെ ചെയ്തു കൊള്ളുക, നിനക്ക് എന്താണ് യുക്തം എന്ന് തോന്നുന്ന പോലെ ചെയ്തു കൊള്ളുക എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. ഇനി ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ ഇതിലെ ഓരോ ശ്ലോകവും ഈ ആദ്യം പറഞ്ഞ ഉപദേശത്തിനെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം അതാണ് ബേസിക് ആയിട്ടുള്ള സന്ദേശം. അപ്പോൾ ഓരോ ശ്ലോകവും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ ഭഗവത്ഗീത കൊണ്ടുള്ള പൂർണ്ണ പ്രയോജനം നമുക്ക് കിട്ടും. ഇനി ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകമുണ്ടെന്ന് കൂടെ നോക്കിയിട്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കാം. മഹാഭാരതത്തിൽ ഭീഷ്മ പർവ്വത്തിലെ 25 മുതൽ 42 വരെ അധ്യായങ്ങളാണ് ഗീത എന്ന് കണ്ടല്ലോ. 43-ാമത്തെ അധ്യായത്തിൽ മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്, ഭഗവത്ഗീത 745 ശ്ലോകങ്ങൾ അടങ്ങിയതാണ്. ഇത് മഹാഭാരതത്തിൽ തന്നെ പറയുന്നതാണ്. 620 ശ്ലോകങ്ങൾ കൃഷ്ണൻ്റേതും 57 ശ്ലോകങ്ങൾ അർജുനൻ്റേതും 67 സഞ്ജയൻ്റേതും ഒരു ശ്ലോകം ധൃതരാഷ്ട്രൻ്റെയും. ഇങ്ങനെയാണ് 745 ശ്ലോകങ്ങളുള്ളത്. ശങ്കരാചാര്യർ ഭാഷ്യം രചിക്കുമ്പോൾ അതിൽ 700 ശ്ലോകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ആചാര്യസ്വാമികൾ ഉപോദ്ഘാത ഭാഷ്യത്തിൽ, അതായത് ഇൻട്രൊഡക്ടറി ഭാഷ്യത്തിൽ പറയുന്നുണ്ട്. രണ്ടാം അധ്യായത്തിലെ 11-ാം ശ്ലോകം തൊട്ടേ ഒരു ഭാഷ്യം എഴുതിയിട്ടുള്ളൂ. പക്ഷേ അതിനു മുമ്പുള്ള ഭാഗം മുഴുവനും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഉപോദ്ഘാത ഭാഷ്യം എന്ന് പറഞ്ഞ ഒരു ഇൻട്രൊഡക്ടറി പോർഷൻ എഴുതിയിട്ടുണ്ട്. അതിൽ ശങ്കരാചാര്യർ പറയുന്നുണ്ട്, തം ധർമ്മം ഭഗവതാ യഥോപദിഷ്ടം വേദവ്യാസഃ സർവജ്ഞഃ ഭഗവാൻ ഗീതാഖ്യൈ സപ്തഭിഃ ശ്ലോകശതൈഃ ഉപനിബന്ധത എന്ന് പറഞ്ഞാൽ 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിൽ വേദവ്യാസൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒരു 45 ശ്ലോകങ്ങൾ കാലാന്തരപ്പെട്ട് നഷ്ടപ്പെട്ടു പോയതാകാം. മഹാഭാരതത്തിന്റെ തുടക്കത്തിൽ 1,00,000 ശ്ലോകങ്ങളുള്ള ഒരു ഇതിഹാസമായിരുന്നു. അതിൻ്റെ കൂടെ വരുന്ന ഹരിവംശം കൂടെ കൂട്ടി 1,25,000 ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കിട്ടുന്ന മഹാഭാരതത്തിൽ 88,000 ശ്ലോകങ്ങളേ ഉള്ളൂ. ഹരിവംശം കൂട്ടിയാലും 1,00,000 ശ്ലോകങ്ങൾ. ബാക്കിയുള്ള ശ്ലോകങ്ങൾ അതിൽ നഷ്ടപ്പെട്ടു പോയി കാലാന്തരമായിട്ട്. ഇനി ഭഗവത്ഗീതയിലാണെങ്കിലും ഇപ്പോൾ കിട്ടുന്ന പല പുസ്തകങ്ങളിലും ഒരു ശ്ലോകം കൂടുതൽ കാണുന്നുണ്ട്, 701 കാണുന്നുണ്ട്. അത് 13-ാം അധ്യായത്തിൽ അർജുനന്റെ ഒരു ചോദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് എഴുതിയ ഒരു ശ്ലോകമാണ്. അത് പിൽക്കാലത്ത് ആരോ എഴുതി ചേർത്തതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തായാലും 700 അല്ലെങ്കിൽ 701 ശ്ലോകങ്ങളാണ് ഇപ്പോൾ ഭഗവത്ഗീതയിൽ ഉള്ളത്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഭഗവത്ഗീത പഠിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ഭഗവത്ഗീത പഠിക്കുന്നതിന് മുമ്പാണെങ്കിലും നമുക്ക് എക്സാക്ട്ലി എന്താണ് ആ ഒരു ലേ ഔട്ട്, ഭഗവത്ഗീത എങ്ങനെയാണത് പ്രോഗ്രസ് ചെയ്യുന്നത് എന്നൊരു ഐഡിയ കിട്ടിയാൽ അത് പഠിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഈ 18 അധ്യായങ്ങളുള്ളത് വെറുതെ റാൻഡമായിട്ട് അല്ലെങ്കിൽ അർജുനൻ ചോദിച്ചതിന് ഉത്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോയ ഒരു ഇതല്ല. Very well developed systematic teaching ആണ് ഭഗവത്ഗീത. എവിടുന്നെങ്കിലും ഒന്നോ രണ്ടോ ശ്ലോകം എടുത്ത് പഠിക്കുന്നതുകൊണ്ട് അതിന്റെ പ്രയോജനം കിട്ടില്ല. ഓരോ ശ്ലോകവും പഠിക്കുമ്പോൾ അതിന് മുമ്പ് എന്താണ് പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് എന്താണ് വരുന്നത്, എന്താണ് ഈ ശ്ലോകവും ഇതിന് മുമ്പും തമ്മിലുള്ള കണക്ഷൻ, ഇതെല്ലാം നന്നായി മനസ്സിലാക്കിയാൽ മാത്രമേ ശ്ലോകത്തിന്റെ പരിപൂർണമായ ആശയം നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോ ചാപ്റ്ററും എന്തുകൊണ്ടാണ് കർമ്മയോഗം, എന്തുകൊണ്ടാണ് ജ്ഞാനയോഗത്തിന് മുമ്പ് വന്നത്, അത് കഴിഞ്ഞിട്ട് സന്യാസയോഗം വന്നു, പിന്നെ ധ്യാനയോഗം വന്നു, 12-ാമത്തെ അധ്യായമായിട്ടാണ് ഭക്തിയോഗം വരുന്നത്. അത് കഴിഞ്ഞിട്ട് 13-ൽ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗം, ശരി, that's okay. 14-ാമത് പിന്നെ ഒരു ഗുണത്രയ വിഭാഗം കൊണ്ടുവന്നു. എന്തിനാണ് ഈ ഗുണത്രയമൊക്കെ പറയുന്നതിൽ എന്താണ് റിലേഷൻഷിപ്പ്? പിന്നെ 15-ൽ വീണ്ടും ജ്ഞാനയോഗം വന്നു. 16-ൽ പിന്നെ ദേവാസുര സമ്പദ് വിഭാഗം, 17-ലാണെങ്കിലോ ശ്രദ്ധാത്രയ വിഭാഗം. എന്താണ് ഇതിന്റെയൊക്കെ ആവശ്യം? ഇതൊക്കെ എന്തിനാണ് പറയുന്നത്? എന്താണ് റിലേഷൻഷിപ്പ്? ഇതൊക്കെ ഒരു നട്ട്ഷെല്ലായിട്ട് ഇതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവത്ഗീത പഠിക്കാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ സന്ദർഭങ്ങളിൽ കാണാം. അപ്പോൾ ഇതോടെ ഈ ഒരു സെഷൻ നിർത്തുകയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.